ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
തിരുവസ്വരൂപനായ ഈശോയെ, ജനുവരി നാലാം തീയതി ഈ പ്രഭാത ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ജീവിതങ്ങളെയും ഒരു അനുഗ്രഹവും ഒരു അഭിഷേകമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഞങ്ങളുടെ കണ്ണുനീര് അവിടുന്ന് ഒപ്പിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വേദനയുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ കർത്താവ് എടുത്ത് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓരോ ജീവിതങ്ങളും ഒരു അനുഗ്രഹവും ഒരു അഭിഷേകമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓ തിരുവസ്വരൂപനായ ഈശോയെ, ഈ ദിവസം പ്രത്യേകമായി അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന തിരുവചനം പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വചനത്തിന് അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടിയാണ്. തിരുവചനം ഇപ്രകാരമാണ് പറയുക: എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ ദൈവം ആവശ്യമുള്ളതെല്ലാം നൽകുന്ന ദൈവമാണ്. ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഏതാ നമ്മുടെ ആവശ്യം, ഏതാ നമ്മുടെ നിയോഗം, അതെല്ലാം ഈ ശുശ്രൂഷയിൽ, ഈ ആരാധനയിൽ ഈശോയ്ക്ക് കാഴ്ചവെക്കാം. നമ്മുടെ ജീവിതത്തിന് ഏതാവശ്യവും കർത്താവ് നിറവേറ്റി തരുമെന്ന വചനം പറയുക. ഒരു ആത്മീയ അഭിഷേകമാണ്. ചില തിന്മകൾ വിട്ടുപോയി വിശുദ്ധിയുടെ അഭിഷേകം വെളിപ്പെടാനാണ്. വചനത്തിന് അഭിഷേകം കിട്ടാൻ, സാമ്പത്തികമായി അനുഗ്രഹമായി മാറാൻ, കടബാധ വഴിമാറാൻ, നമ്മുടെ വിവാഹ ജോലി തടസ്സങ്ങൾ വിട്ടുപോകാൻ, നമ്മുടെ കുടുംബത്തിന് അഭിഷേകമായി മാറാൻ, ജീവിതത്തിന് ഏതൊക്കെ മേഖലയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കേണ്ടത് അതെല്ലാം ഈ സമയം കർത്താവിന് കാഴ്ചവെക്കാം. പഠന മേഖലയിൽ, പരീക്ഷ മേഖലയിലാണോ ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കേണ്ടത്? പഠിക്കുന്ന മക്കൾ ആ മേഖല കാഴ്ചവെക്കട്ടെ.
പ്രാർത്ഥനയുടെ അഭിഷേകം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, ഉദയമേ ആത്മീയ പ്രാർത്ഥന മേഖലയിൽ എന്നെ ആ മേഖല അനുഗ്രഹമുള്ളൊരു വ്യക്തിയാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കാം. തിരുവചനം വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് തരും. ഈ ദിനം ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, എന്താ നമ്മുടെ ആവശ്യം? നമ്മുടെ ആവശ്യങ്ങളെല്ലാം കർത്താവിന് കാഴ്ചവെച്ച് ദൈവമേ അതെല്ലാം നിറവേറ്റി തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദൈവം അനുഗ്രഹിക്കുന്ന സമയമാണ്, ഈ ദൈവം സ്പർശിക്കുന്ന സമയമാണ്, ഈ സമയം ഉയർത്തുന്ന സമയമാണ്. ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവേ യേശുവേ എന്ന് സ്തുതിക്കുക.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
ഈ സമയം യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന ആരാധന ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് അനു, തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് സാക്ഷ്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമതായി, ഞാൻ ന്യൂസിലാൻഡിൽ ഓസ്കി എക്സാം രണ്ട് തവണ ന്യൂസിലാൻഡിൽ പോയി എഴുതിയിട്ടും റിസൾട്ട് വന്നപ്പോൾ പാസ്സായില്ല. അപ്പോൾ ഞാൻ ഈ നിയോഗവുമായി ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ആന്തരിക സൗഖ്യ ധ്യാനം കൂടി പരിശുദ്ധ താബോർ നാഥയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിരുന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എക്സാം പാസ്സാകുമെന്നും സാക്ഷ്യം പറയണമെന്നും അച്ഛൻ ദൈവിക സന്ദേശം തന്നു. വീണ്ടും സെപ്റ്റംബർ പതിനെട്ടിന് ഞാൻ എക്സാം തേർഡ് അറ്റംപ്റ്റ് ചെയ്യുകയും ഒക്ടോബർ പതിനേഴിന് പാസ്സായി റിസൾട്ട് വരികയും ചെയ്തു. താബോർ മാതാവിന് വഴി തന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്കും ഒരായിരം നന്ദി സ്തുതി അർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.